കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന്റെ നിലവിലെ അവസ്ഥയെക്കുറിച്ച് പറയാതിരിക്കുന്നത് തന്നെയാണ് കാര്യം. പക്ഷേ ഈ അവസ്ഥയിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിന് രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒറ്റമൂലി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ yes, there is a panacea എന്ന് തന്നെ പറയാം. കാരണം കഴിഞ്ഞ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ട മത്സരത്തിൽ അവസാന നിമിഷങ്ങളിൽ പകരക്കാരനായിട്ട് കളത്തിലിറങ്ങിയ ഫ്രഞ്ച് താരമായിട്ടുള്ള കൊയേഫ്, അലക്സാണ്ടർ കൊയേഫ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും വലിയ പ്രശ്നത്തിന് ഒരു പരിധിവരെയെങ്കിലും പരിഹാരം കണ്ടിട്ടുണ്ട്. ഞാൻ മത്സരം ഒന്നുകൂടി കണ്ടു നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. എന്താണെന്ന് വെച്ചാൽ പുള്ളി അവിടെ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറുടെ റോള് നന്നായിട്ട് കളി ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ പന്ത് ഫ്രണ്ടിലേക്ക് അദ്ദേഹം സപ്ലൈ ചെയ്ത് വിടുന്നുമുണ്ട്. അത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ എന്ന നിലയിൽ അലക്സാണ്ടർ കൊയേഫ് മികച്ച താരം തന്നെയാണ്. അത് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. അതായത് തെളിയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അദ്ദേഹം കളത്തിലിറങ്ങിയ കുറച്ച് നിമിഷങ്ങളിൽ ഒരു സെന്റർ ബാക്കായി കളിക്കുന്നതിനെക്കാട്ടി ഉപരിയായിട്ട് അദ്ദേഹം ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ എന്ന ജോലി നിർവഹിച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ട്രൈക്കറാണ് ഏറ്റവും അത്യന്താപേക്ഷിതമെന്ന് നമ്മളെല്ലാവരും പറയുന്നുണ്ടെങ്കിൽ പോലും എൻ്റെ ഒരു കോൺസെപ്റ്റ് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും ആവശ്യമുള്ളത് നിലവിലൊരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ തന്നെയാണ്. മത്സരത്തിന്റെ പേസിനെയും ഗതിയെയും നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മളുടെ ആരാധകരിൽ പലർക്കും ഒരു സ്ട്രൈക്കറെ മതി. യെസ്, ഓഫ് കോഴ്സ് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ട്രൈക്കറെ വേണ്ടത് വളരെ അനിവാര്യത തന്നെയാണ്. പക്ഷേ സ്ട്രൈക്കർക്ക് ഗോൾ അടിക്കണമെങ്കിൽ കളി കൺട്രോൾ ചെയ്യാൻ ആരെങ്കിലും ഒരാൾ വേണ്ടേ? അപ്പം അലക്സാണ്ടർ കൊയേഫ് എന്ന താരം ഡിഫൻസീവ് മിഡ്ഫീൽഡർ എന്ന നിലയിൽ സ്റ്റെപ്പ് അപ്പ് ചെയ്ത് വരിക, പിന്നീട് അദ്ദേഹത്തിന് മതിയായ സപ്പോർട്ട് കൊടുക്കാൻ ഫ്രെഡിയും വിപിനും ഒക്കെ സെറ്റായി വരിക, പിന്നെ ഡാനിഷ് ഫറൂഖും ഇംപ്രൂവ്ഡ് ആവുക. അതായത് നിലവിലുള്ള റിസോഴ്സിനെ വളരെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ മുന്നേറ്റ നിരയിലെ ആ ഒരു ഫിനിഷിംഗ് പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ ഒരു സ്ട്രൈക്കറും കൂടി വന്നു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രശ്നങ്ങൾ തീരും. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിന് രക്ഷപ്പെടാനുള്ള ഒറ്റമൂലി ഇതാണ്: ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിൽ അലക്സാണ്ടർ കൊയേഫ് തിളങ്ങുക. അദ്ദേഹം മറ്റുള്ളവരെ കൂടി, അതായത് വിപിനെ ആയാലും നമ്മുടെ ഫ്രെഡി ആയാലും ഡാനിഷിനെ ആയാലും ഇംപ്രൂവ് ചെയ്യാൻ കൊയേഫ് കൂടി സഹായിക്കുക. അപ്പം നമ്മുടെ DMF role set ആവുക. അതിനുശേഷം ഒരു ക്ലിനിക്കൽ സ്ട്രൈക്കർ വന്നു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് രക്ഷപ്പെടാൻ പറ്റും. അല്ലാത്ത പക്ഷം മധ്യനിരയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ കേരള ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു വൻ തകർച്ചയായിരിക്കും ബലം. എത്ര ഗോൾ അടിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ കുറേ ഗോൾ വഴങ്ങുവാണെങ്കിൽ കാര്യമില്ല. സോ അല്ലെങ്കിൽ ഗോൾ അടിക്കാൻ തന്നെ പന്തെത്തണം. അത്തരത്തിൽ ഒരു ആങ്കർ മാനേജ്മെന്റ് ചെയ്യാൻ, ആങ്കർ മാനേജ്മെന്റ് അല്ല, ആങ്കർ റോൾ ചെയ്യാൻ നമുക്കൊരു താരം വേണം. ഇല്ലാത്ത പക്ഷം നമ്മൾ പണി വാങ്ങിക്കും. കൊയേഫ് അത് ചെയ്യും എന്നിപ്പോൾ വിശ്വസിക്കാം കഴിഞ്ഞ കളി നോക്കുമ്പം. അതിനോടൊപ്പം കൊയേഫ് അങ്ങനെ മര്യാദയ്ക്ക് അല്ലെങ്കിൽ ടീം ആവശ്യപ്പെടുന്ന പോലെ DMF role Koyef handle ചെയ്യുക, അല്ലെങ്കിൽ നിലവിലുള്ള DMF ആ ഒരു ലെവലിലേക്ക് ഉയർന്നു വരികയും ഒരു ക്ലിനിക്കൽ സ്ട്രൈക്കർ വരികയും ചെയ്താൽ ബ്ലാസ്റ്റേഴ്സ് രക്ഷപ്പെട്ടേക്കും. അല്ലാതെ നിലവിൽ ബ്ലാസ്റ്റേഴ്സിന് മുന്നിൽ രക്ഷപ്പെടാൻ മാർഗങ്ങളില്ല.